Hi, A F vlog നൗഷാദിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്പലൈനിലും ടൈറ്റിലും കണ്ടതുപോലെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്നുള്ള വീഡിയോ അല്ല, പുറത്തുനിന്നുള്ള ഒരു വലിയ തോട്ടത്തിലെ ഒരു കാഴ്ചയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഇതെൻ്റെ അനിയത്തി ഫാത്തിമ, ഒരു ഹായ്.
ഹായ്.
ഇപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതാണ് ഞാൻ പറഞ്ഞ തോട്ടം. നീ അതിൻ്റെ ഉള്ളിൽ പോകാൻ കുറച്ച് അങ്ങോട്ട് വന്നിട്ട് കയറാം. ഇങ്ങോട്ടാണ് കയറാം. അപ്പോൾ ഇത് വാഴല്ലേ, ഇത് അടക്ക അടക്കാനാണ്. ഇത് തെങ്ങ്, ഇത് പേരക്കാണെന്ന് തോന്നുന്നു. ഇതും തെങ്ങാണ്, ഇതും തെങ്ങാണ്. തെങ്ങ്, ഇത് ഓറഞ്ചാണ്.
ഓറഞ്ച്.
ഇത് കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, വാഴ.
വാഴ.
ഇത് അടക്കാരം,
മരം.
വാഴ.
വാഴ.
കുറച്ചങ്ങോട്ട് പോകും.
ഇത് കായിൻ്റെ തന്നെ പഴം,
കായിൻ്റെ ഓരാണ്.
കുറച്ച് പഴം പിടിച്ചിട്ടുണ്ട്.
കുറച്ച് പഴം ഇട്ടിട്ടുണ്ട്.
ഇത് മാങ്ങ,
മാങ്ങ
ഇത് അടക്ക തന്നെയാണ്. ഇവിടെ കുറച്ച് അടക്ക. ഇവിടെ ഇഷ്ടംപോലെ കിഴങ്ങുകൾ കിഴങ്ങുണ്ട്. ഇത് വാഴ, ഇത് തെങ്ങ്, ഇത് അടക്ക, ഇതേ ഉള്ളൂ.
ഇതുപോലെ കിഴങ്ങുണ്ട്.
ബാക്കി ഫുള്ളു തെങ്ങും വാഴ അതൊക്കെയാണ്.
തെങ്ങ് വാഴക്കും
ഓരോരു വലിയ തോട്ടം കാണിച്ചു തരാം, അടുത്തേക്ക് പോവാം. ഇത് നമ്മൾ കളിക്കുന്ന ഗ്രൗണ്ടാണ്. ചിലപ്പോൾ ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോൾ കളിക്കും, എല്ലാ ദിവസവും തീരുമാനിക്കും. ഞാൻ പറഞ്ഞ തോട്ടത്തിലേക്ക് പോവാം. ആ കാണുന്നതാണ് ഞാൻ പറഞ്ഞ തോട്ടം. അതിൻ്റെ ഉള്ളിൽ കയറാം. ഇത് പാഷൻ ഫ്രൂട്ടാണ്. കുറച്ച് പാഷൻ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്.
കൂട്ടാണ്. കുറച്ച് തേങ്ങ കൂട്ടുണ്ട്.
പ്രാവശ്യം കാണിച്ചു കൊടുത്തു.
പാഷൻ ഫ്രൂട്ട്
മുട്ട്
പാപ്പ.
ഇത് നമ്മൾ ഷെഡ് ഉണ്ടാക്കിയാണ്, പക്ഷെ പൊളിഞ്ഞുപോയി. ഉണ്ടാക്കി പൂർത്തായതാണ്, ഒരു ദിവസം കൊണ്ട് തന്നെ പൊളിഞ്ഞ്. ഇത് മഴ പെയ്തിട്ട് ഇതായതാണ്. ഇനി നമുക്ക് തോട്ടത്തിലേക്ക് കയറാം.
പപ്പട്ടി.
ഇത് അപ്പക്കായ മരം, അപ്പക്കായാണ്.
അപ്പക്കായ അപ്പക്കായ വേണം, അപ്പക്കായാണ്.
തെങ്ങ്,
തെങ്ങ്,
ഇത് പഴം, കായ്,
പഴം,
ഇത് അപ്പക്കായാണ്.
അപ്പക്കായാണ്.
ഇത് തെങ്ങാണ്. ഇതും വാഴയാണ്. ഇതെന്താണ്? അപ്പക്കായാണ്. ഇത് അപ്പക്കായ്, ഇത് തെങ്ങ്, ഇത് വാഴ, ഇത് അപ്പക്കായ്.
ബലൂണ്
അപ്പക്കായൊക്കെ ഉണ്ട്.
ബലൂണാട്ടോട്ടില്ല.
ഇത് ഈ അപ്പക്കായ് മൂത്തതാണ്.
ബലൂണാട്ടോട്ടില്ല. ഇത് ബലൂണാണ്.
ഇത് അപ്പക്കായ മരം. ഇവിടെ കുറെ അപ്പക്കായ മരമൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് അങ്ങോട്ട് പോകാം. ഈ അപ്പക്കായ മരം, ഇത് പേരക്ക മരം, ഇത്
അതങ്ങ മൂലക്ക് പപ്പായി വരിക അതിന്റെ വള്ളക്ക് നിന്നിട്ട് വാ കാത്തു.
ഇല്ല, നമ്മ വീട്ടിൽ.
ഇത് അപ്പക്കായി വലുതൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
പറപ്പ.
ഇതാ ഒരു വലിയ അപ്പക്കായ. ഇതാ ഇതാ ബക്കറ്റ് പോലത്തെ അപ്പക്കായൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെറുങ്ങനെ പഴുത്ത് വരാണ്. ഇപ്പൊ വീട്ടില് പ്രാവുണ്ട്. ഞാൻ തീറ്റ കൊടുക്കാൻ പോവാന്ന്, അത് കാണിച്ചു തരാം. അപ്പ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.